ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ
കൃപാസനത്തിലൂടെ
ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന
ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന
എല്ലാ അനുഗ്രഹങ്ങൾക്കും
എല്ലാ അനുഗ്രഹങ്ങൾക്കും
കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയും.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച
ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച്
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
വിധിപ്രകാരമുള്ളതും അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതൽ സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണം.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
എൻ്റെ സഹോദരങ്ങൾ, നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്ന നിയോഗങ്ങൾ പ്രാർത്ഥന ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോഴ് ദിവ്യകാരുണ്യനാഥന് സമർപ്പിക്കുക. ഉടമ്പടി ചെയ്യാത്തവരെ അവരെന്തിനു വേണ്ടിയാണോ ഇന്ന് ഈ ആരാധനയിൽ പങ്കെടുക്കുന്നത്, അവരുടെ സ്വകാര്യ സങ്കടങ്ങളും പ്രാർത്ഥനകളും പരിശുദ്ധ അമ്മ വഴി ദിവ്യകാരുണ്യ ഈശോയ്ക്ക് ഭക്തിപൂർവം നമ്മൾ കേട്ട സാക്ഷ്യം പോലെ എനിക്കും അമ്മേ ഈശോൻ്റെ അൾത്താരയിൽ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ എൻ്റെ കുടുംബത്തെയും വിളിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വ്യക്തിപരമായ ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മ വഴി സമർപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കൃപയാകണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കൃപയാകണം.
സ്തുതികളുടെ hallelujah.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ഈശോയേ,
ഞങ്ങളുടെ വിശ്വാസത്തെ
ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണം.
ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ അവിശ്വാസത്തെ
ഞങ്ങളുടെ വിശ്വാസത്തെ കാരുണ്യപൂർവ്വം പരിഹരിക്കണം.
കാരുണ്യപൂർവം പരിഹരിക്കണമേ. കർത്താവേ, ഞങ്ങളും ഞങ്ങളുടെ കൂടെ ദേശാന്തരങ്ങളിൽ ഈ സമയം സജീവതയോടെ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളെയും അങ്ങ് സ്പർശിക്കണമേ.
കർത്താവേ, ഞങ്ങളും ഞങ്ങളുടെ കൂടെ ദേശാന്തരങ്ങളിൽ ഈ സമയം സജീവതയോടെ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളും അങ്ങ് സ്പർശിക്കണമേ.
അവരുടെ ജീവിത ആവശ്യങ്ങളുടെ മേലെ അങ്ങ് സ്പർശിക്കണമേ.
അവരുടെ ജീവിതാവശ്യങ്ങളുടെ മേൽ അങ്ങ് സ്പർശിക്കണമേ.
ഓരോ ദിവസവും അങ്ങയോട് ഉടമ്പടി ചെയ്ത് വിശുദ്ധ ജീവിതത്തിലേക്ക് സാക്ഷിയായി ജീവിക്കുന്ന എല്ലാ മക്കളുടെയും കണ്ണുനീരിനെ നീ ഏറ്റെടുക്കണമേ.
ഓരോ ദിവസവും അങ്ങയോട് ഉടമ്പടി ചെയ്ത് വിശുദ്ധ ജീവിതത്തിലേക്ക് സാക്ഷിയായി ജീവിക്കുന്ന എല്ലാ മക്കളുടെയും കണ്ണുനീർ നീ ഏറ്റെടുക്കണമേ.
എല്ലാ സങ്കടങ്ങളെയും അനുഭവ സാക്ഷ്യങ്ങളായി ദൈവത്തെ മഹത്വപ്പെടുത്താൻ സുവിശേഷത്തിന്റെ ഉപകരണമായി ഞങ്ങളെ ഉയർത്തണമേ, വളർത്തണമേ.
എല്ലാ സങ്കടങ്ങളെയും അനുഭവ സാക്ഷ്യങ്ങളായി ദൈവത്തെ മഹത്വപ്പെടുത്താൻ സുവിശേഷത്തിന് ഉപകരണമായി ഞങ്ങളെ ഉയർത്തണമേ.
സ്തുതിയുടെ ഹല്ലേലൂയ.
Praise the Lord.
Praise the Lord.
എപ്പോഴും എൻ്റെ മക്കൾ വിശ്വാസത്തെ സ്ഥിരീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. നിവൃത്തിയില്ലാണ്ടിരിക്കണവരിരുന്നാൽ മതി, ആരും ഇരിക്കേണ്ട കാര്യമില്ല. നിന്ന് നമുക്ക് ആരാധന കൂടാം. വല്ല രോഗികളും നിവൃത്തിയില്ലാത്തവരുണ്ടെങ്കിൽ മാത്രം ഇരുന്നാൽ മതി. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. സ്വീകരിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ ആരാധിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എപ്പോഴും എൻ്റെ മക്കളെ പ്രാർത്ഥിക്കുക. ഉടമ്പടി എടുത്തിട്ടുള്ളവരെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് കർത്താവെ എൻ്റെ ഉടമ്പടിയെ സ്ഥിരീകരിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. Praise the Lord. ഇപ്പോഴ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉടമ്പടി സ്ഥിരീകരിക്കും, ദൈവം ഉടമ്പടി സ്ഥിരീകരിക്കും. രണ്ട് സംഭവങ്ങൾ നടക്കും. നമ്മളെപ്പോഴാണ് ഉടമ്പടി സ്ഥിരീകരിക്കണത്? അവൻ പറയണത് പോലെ ചെയ്യുമ്പോഴാണ്. നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകമില്ലേ, പുറപ്പാട് പുസ്തകം 19:8 എന്താ പറയണത്? മോസസ് പറയും, കർത്താവ് നമ്മുടെ കൂടെ വരാം, ജെറീക്കോ കർത്താവ് പൊടിക്കാം, ജോർദാൻ കർത്താവ് വറ്റിക്കാം. പക്ഷെ കർത്താവ് നമ്മുടെ കൂടെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശുദ്ധിയുള്ള ജനമായിരിക്കണം, മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം. അപ്പം അങ്ങനെ ഒരു സാക്ഷി ഇന്നില്ലായിരുന്നോ? മാതാപിതാക്കന്മാർ പ്രായമായിരിക്കുന്നു, അമ്മയെ പരിചരിക്കാൻ വേണ്ടി എനിക്കൊരവസരം തന്നെ കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ട് ഉടമ്പടി ചെയ്യുന്ന വ്യക്തികളെ നമ്മളെന്ന് സാക്ഷ്യം കേട്ടാണ്. അപ്പോൾ ഉടമ്പടി കഴിഞ്ഞപ്പോൾ അന്യദേശങ്ങളിലുള്ള അമ്മ അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത് അമ്മയ്ക്ക് ക്യാൻസറാണെന്ന്, അല്ലേ? പരസ്നേഹത്തിന് വേണ്ടി ഉടമ്പടി ചെയ്യണ ആദ്യം കേൾക്കുകയാണ്. എല്ലാവരും ഉടമ്പടി ചെയ്യണത് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. സുവിശേഷം ജീവിക്കാൻ വേണ്ടി ഉടമ്പടി ചെയ്യണത് ആണ് ഇന്നത്തെ സാക്ഷ്യങ്ങളിൽ വെച്ച് ദൈവസംപ്രീതി ഉണ്ടാകണത് ഏറ്റവും കൂടുതൽ. എല്ലാത്തിനും ഉണ്ടാവും, ഇതിന് ഏറ്റവും കൂടുതൽ ഉണ്ടാവും. സ്തുതിയുടെ hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ കർത്താവേ, അവിടുത്തെ സാന്നിധ്യം.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Praise the Lord. അപ്പോൾ മോസസ് ജനങ്ങളോട് പറഞ്ഞു, കർത്താവ് നമ്മുടെ കൂടെ വരും, കർത്താവ് നമ്മുടെ കൂടെ വരും. പക്ഷെ എന്താ ചെയ്യണം? നമ്മൾ കർത്താവിൻ്റെ വചനങ്ങളെ പാലിച്ചു കൊണ്ട് ജീവിക്കണം. ദൈവത്തെ ഒരു വ്യക്തിയായി കാണുമ്പോഴാണ് വചനത്തിന് പ്രാധാന്യം കിട്ടണത്. നിങ്ങളുടെ വിശ്വാസബോധത്തിലെ ദൈവത്തെ ഒരു വ്യക്തിയായി കാണാൻ വേണ്ടി മനസ്സിൽ പ്രാർത്ഥിക്കണം. ഇപ്പം എന്താ കാര്യം എന്നറിയാവോ? ദൈവത്തെ വ്യക്തിയായി കണ്ടു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വാക്കുകൾ ജീവനുള്ള വാക്കുകളായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഇപ്പോഴ് നിങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത് എന്നൊരു വചനമില്ലേ? അല്ലേ? വേദനിപ്പിക്കരുത്. എഫേസ്യ ലേഖനം 4:30, നിങ്ങളിലുള്ള പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്, ദുഃഖിപ്പിക്കരുത് എന്ന് പറയുമ്പോൾ അർത്ഥം എന്താ? വേദനിക്കണത് സന്തോഷിക്കണം ആരായിരിക്കും? വ്യക്തിയായിരിക്കും, അല്ലേ? ദൈവം വ്യക്തിയായത് കൊണ്ടാണ് വേദനിപ്പിക്കരുതെന്ന് പറയണത്. Same thing with word of God. നമ്മൾ കർത്താവിൻ്റെ വചനം കേൾക്കണ എന്തുകൊണ്ടാണ്? ദൈവം വ്യക്തിയായത് കൊണ്ടാണ്. ദൈവം ഒരു വ്യക്തിയായത്. ഇപ്പം നിങ്ങളൊരു വചനം കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ അറിയാതെ പ്രഘോഷിക്കണ എന്താണ്? ദൈവം ഒരു വ്യക്തിയാണെന്നുള്ളതാണ്. ഇപ്പം ദൈവം ശക്തിയാകും. പക്ഷേ എപ്പോഴാണ് ശക്തിയാകണത്? ഇപ്പം 1 തെസ്സലോണിയ 5:19, 1 തെസ്സലോണിയ ലേഖനത്തിലെ 5:19, നിങ്ങളിലുള്ള പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത് ഒന്ന് പറഞ്ഞേ.
നിങ്ങളിലുള്ള പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത്.
വീര്യമാക്കരുത്.
അപ്പൊ വേദനിപ്പിക്കരുത് എന്നല്ല അവിടെയുള്ളത്. അവിടെ എന്താണ്? നിർവീര്യമാക്കരുത്. വീര്യമാക്കുക, നിർവീര്യമാക്കുക എന്താണ്? ശക്തിയായത് കൊണ്ടാണ്. പിടികിട്ടിയ? ദൈവം ഒരു ശക്തിയായത് കൊണ്ട്. അപ്പൊ ദൈവം ഒരേ സമയത്ത് വ്യക്തിയുമാണ്, അതേസമയം ശക്തിയുമാണ്. ഇപ്പം നമ്മൾ ഉടമ്പടിയുടെ വിഷയങ്ങളിലേക്ക് വസിക്കേണ്ടത് ആരാണ്? ഇഫക്റ്റ് ശക്തിയാണ് വരേണ്ടത്. പറഞ്ഞ മനസ്സിലായില്ലേ? പക്ഷേ ശക്തി വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വ്യക്തി സ്നേഹിക്കപ്പെടണം, വ്യക്തി വിശ്വസിക്കപ്പെടണം. പിടികിട്ടിയ? ഇതിൻ്റെ ഡൈനാമിക്സ് എന്താണ് എൻ്റെ മക്കൾ മനസ്സിലാക്കിയ സംഭവം കുറച്ച് എളുപ്പമാകും. ദൈവം ഒരേ സമയം ആരാണ്?
വ്യക്തിയാണ്, അതേസമയം ശക്തിയാണ്. നമ്മളിലേക്ക് വരണത് എന്താ? ശക്തിയാണ്. നമ്മളിൽ നിന്ന് പോകേണ്ടത് എന്താണ്? സ്നേഹമാണ്. അതാണ് വ്യത്യാസം. നമ്മളിൽ നിന്ന് ശക്തിയിലല്ല പോകേണ്ടത്, നമ്മളും ദൈവത്തിലേക്ക് പോകേണ്ടത് എന്താണ്? സ്നേഹം. ദൈവത്തിൽ നമ്മളിലേക്ക് വരേണ്ടത് എന്താ? ശക്തി. അതാണ് ഈശോ പറയണത്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും. ഉടമ്പടി അതാണല്ലോ. അവൻ പറയണത് പോലെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അമ്മ പറയണത് എന്താ? നടക്കാത്ത കാര്യം നടത്തിയെടുക്കാൻ, ആകാത്ത സമയം ആക്കിയെടുക്കാൻ അമ്മ പറയണ ഫോർമുല എന്താണ്? അവൻ പറയണത് പോലെ ചെയ്യുക. അപ്പം അവൻ പറയണ പോലെ ചെയ്യണമെങ്കിൽ എന്ത് വേണം? സ്നേഹം വേണം. അതാണ് ഈശോ പറഞ്ഞത്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും. അപ്പം എൻ്റെ ഈ മക്കളെ കാരുണ്യ പ്രവൃത്തി ചെയ്യുമ്പോഴും പത്രം വിതരണം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോഴും നമ്മളെങ്ങനെ ചെയ്യണത്? കർത്താവേ, ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നു, കാരണം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയണം. പ്രീഡിയാ, നിങ്ങളെ വെറുതെ പ്രവർത്തിക്കരുത്, അത് വേസ്റ്റാവും. നിങ്ങൾ എന്ത് പ്രവർത്തിച്ചാലും എന്ത് പറയണം? കർത്താവ്, ഞാനീ പത്രവിതരണം ചെയ്യണത് എന്തിനാ? പ്രേക്ഷിത പ്രവർത്തനം, because I love you. നമ്മൾ ദൈവത്തെ സ്നേഹിക്കണത് കൊണ്ടാണ്. നമ്മൾ ദൈവത്തെ സ്നേഹിക്കാനുള്ളതിൻ്റെ അതിൻ്റെ അടിസ്ഥാനം എന്താ? നമ്മൾ ദൈവത്തെ സ്നേഹിക്കാനുള്ള അടിസ്ഥാനം എന്താ? അതാണ് യോഹന്നാൻ 4:8 പറയണത്. 1 യോഹന്നാൻ 4:8. കാരണം ആദ്യം അവിടുന്ന് നമ്മളെ സ്നേഹിക്കുകയും പറഞ്ഞ്
അവിടുന്ന് നമ്മളെ സ്നേഹിക്കുകയും
നമ്മുടെ രക്ഷയ്ക്കായി
നമ്മുടെ രക്ഷയ്ക്കായി
നമ്മുടെ രക്ഷയ്ക്കായി
സ്വന്തം പുത്രനെ
സ്വന്തം പുത്രനെ
സ്വന്തം പുത്രനെ
ഏൽപ്പിച്ചു നൽകി
ഏൽപ്പിച്ചു നൽകി
ഏൽപ്പിച്ചു നൽകി എന്നതിലാണ്
എന്നതിലാണ് സ്നേഹം.
എന്നതിലാണ് സ്നേഹം.
സ്നേഹം.
Praise the Lord.
Praise the Lord.
അപ്പം നമ്മൾ ദൈവസ്നേഹത്തോടെ ഒരു കാരുണ്യ പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവർത്തനങ്ങളിലൂടെ ആദ്യം ദൈവം നമ്മളെ സ്നേഹിച്ചത് നമ്മൾ അനുസ്മരിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുകയാണ്. സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. കർത്താവെ, അങ്ങയെ പ്രഘോഷിക്കാൻ, അങ്ങയെ ഏറ്റുപറയാൻ കർത്താവെ അവിടുത്തെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിത നിയോഗങ്ങളിലേക്ക് ഏറ്റെടുക്കണമേ. Hallelujah, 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 hallelujah. കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സന്തോഷത്തോടെ കൈ അടിച്ചുകൊണ്ട് പാടാം.
രോഗങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും എല്ലാം ഏറ്റെടുക്കട്ടെ.
എൻ്റെ പേര് പ്രീസ റോയ്സൺ. ഞാൻ തൃശ്ശൂർ രൂപതയിലെ ഒല്ലൂർ ഇടവകയിൽ നിന്ന് വരുന്നു.
ഞാൻ ആദ്യമായി ഉടമ്പടി പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും 1000 നന്ദി. ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയോടും ദൈവകുമാരനോടും മാപ്പ് പറയുന്നു. സാക്ഷ്യം പറയാനായിട്ട് ഇത്രയധികം വൈകിയതിൽ. എനിക്ക് കിട്ടിയ ഒരുപാട് അനുഗ്രഹങ്ങൾ പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ ഭർത്താവിന് ലഭിച്ചൊരു അനുഗ്രഹമാണ് ആദ്യമായി പറയുന്നത്. ബൈപ്പാസ് 2020 ജനുവരി മാസത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഹസ്ബൻഡിന് ബൈപ്പാസ് സർജറി പറഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. തിരുവനന്തപുരം ശ്രീ ചിത്രയിലേക്കാണ് ഞങ്ങൾ റെഫർ ചെയ്തത്. ആൾക്ക് ബൈപ്പാസ് സർജറി ഹാർട്ട് ബ്ലോക്ക് മാത്രമല്ല ഹാർട്ട് ഫെയിലിയർ കൂടി ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ കൊറോണയായിരുന്നു. ഞങ്ങളിവിടുന്ന് ശ്രീ ചിത്രയിലേക്ക് പോയപ്പോൾ അവിടെ നമ്മൾ ടെസ്റ്റുകൾ ചെയ്ത സമയത്ത് ഒരു അലർജി ആളിൽ കണ്ടു. അതിൻ്റെ ഭാഗമായിട്ട് ESR ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ വേറെ ട്രീറ്റ്മെൻറ്റുകളൊന്നും ചെയ്യില്ല. നമ്മളവിടെ നിന്ന് അവർ ഒരു ഫിസിഷ്യനെ കണ്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറഞ്ഞു വിട്ടു. പല ഫിസിഷ്യന്മാരെയും മാറി മാറി കണ്ടു. പക്ഷേ കാര്യമായി ഒന്നും കുറഞ്ഞില്ല. പക്ഷേ ഞാൻ അത് ഉടമ്പടി നിയോഗമായി, ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ അതൊരു നിയോഗമായി എഴുതി വയ്ക്കുകയും ഒപ്പം തന്നെ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം തൈലം പുരട്ടുമ്പോൾ അത് പ്രത്യേകം എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഉടമ്പടി ആരാധനയിൽ അച്ഛൻ രോഗികളുടെ മേൽ കൈവയ്ക്കാൻ പ്രാർത്ഥിക്കുമ്പോൾ ഹസ്ബൻഡിൻ്റെ നെഞ്ചത്ത് കൈവയ്ക്കുന്നത് പോലെ എൻ്റെ നെഞ്ചിൽ കൈവച്ച് ഞാനിതിനു വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി കൊറോണ കൂടിയ സമയത്ത് ശ്രീ ചിത്രയിൽ നിന്ന് ഞങ്ങളെ മടക്കി. ഞങ്ങൾ എറണാകുളം ലിസി ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ റെഫർ ചെയ്തു. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഞങ്ങൾക്ക് ആകെ ഒരു മൂക്കിൽ നിന്ന് ഒരു സ്വാബ് എടുത്തൊരു ടെസ്റ്റ് മാത്രമേ ചെയ്തുള്ളൂ. ഒരു ചെറിയൊരു ഓയിൽമെൻറ്റ് എഴുതി, അത് പുരട്ടിയതും അത് മാറി. പക്ഷേ ഞാനിന്നും വിശ്വസിക്കുന്നത് അതിനു മുമ്പേ തന്നെ മാതാവ് അത് സൗഖ്യമാക്കിയെന്നാണ്. അതുപോലെ തന്നെ എനിക്ക് വേറൊരു സാക്ഷ്യം പറയാനുള്ളത്, എനിക്ക് രണ്ട് ബ്രസ്റ്റിലും ശക്തിയായ വേദനയും കല്ലപ്പും ഉണ്ടായി. അപ്പോൾ എൻ്റെ അമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. ഞാനപ്പോൾ എനിക്ക് അങ്ങനെ വേദനയൊക്കെ വന്നപ്പോൾ എനിക്ക് പേടിയായപ്പോൾ ഞാൻ വേഗം ഒരു ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്തായാലും നല്ല കല്ലപ്പുണ്ട്, അതുപോലെ തന്നെ രണ്ട് ബ്രസ്റ്റിലും സിസ്റ്റ് ഉണ്ട്, നമുക്ക് ഉടനടി ഒരു സ്കാൻ ചെയ്യാം, സ്കാനിൽ എന്തെങ്കിലും കാര്യമായി ഉണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ സ്കാൻ ബുക്ക് ചെയ്യാനായിട്ട് ഒരു 5-6 ദിവസം നമുക്ക് ഗ്യാപ്പ് ഉണ്ടായിരുന്നു ബുക്ക് ചെയ്ത് കിട്ടിയത്. ആ 6 ദിവസങ്ങളിൽ ഞാൻ തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി ശക്തിയായി പ്രാർത്ഥിച്ചു. കാശുരൂപം വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്കാനിങ്ങിന് ചെന്നു. സ്കാനിങ്ങിന് ചെന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആ സ്കാനിങ് ഡോക്ടറോട് തന്നെ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ ചോദിച്ചു, ഡോക്ടറെ എങ്ങനെയുണ്ട്? പറഞ്ഞു കുഴപ്പമില്ല, ബാക്കിയുള്ളത് ഡോക്ടർ പറയുന്നു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, അതൊരു ചെറിയൊരു ഫൈബ്രോയിഡ് മാത്രമാണ്, നമുക്കതിൻ്റെ ഒരു വൈറ്റമിൻ സിയുടെ ഒരു ഗുളിക, വൈറ്റമിൻ എയുടെ ഒരു ഗുളിക മാത്രം കഴിച്ചാൽ മതിയാവും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ 6 മാസം കഴിയുമ്പോൾ ഒന്നും കൂടി സ്കാൻ എടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ വീണ്ടും അതിന് തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം തൈലം പുരട്ടിയും അതുപോലെ തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലിയും അതുപോലെ കാശുരൂപം വെച്ച് ഞാൻ തുടർച്ചയായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടാമത് ആറാം മാസത്തിൽ സ്കാനിങ് വന്നപ്പോൾ സ്കാൻ ചെയ്തു. ഇപ്പോഴും ആ സിസ്റ്റ് ഒരു വളർച്ചയുമില്ല. അതുപോലെ തന്നെ എനിക്കിപ്പോൾ ഒരു കല്ലപ്പോ വേദനയോ ഒന്നും തന്നെയില്ല. പിന്നെ എനിക്ക് മൂന്നാമതായിട്ടൊരു സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ ജോലിയാണ്. ഞാനൊരു ജോലി എനിക്ക് ഉടമ്പടിയിൽ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ പുതുക്കലിന് ശേഷം എനിക്ക് ഒരു താൽക്കാലിക അടിസ്ഥാനത്തിൽ ഒരു ജോലി കിട്ടി. ഒരു അംഗനവാടി ടീച്ചറായിട്ടാണ് കിട്ടിയത്. ഏറ്റവും തൊട്ടടുത്ത വീടിനോട് അടുത്തുള്ള ഒരു അംഗനവാടിയിലാണ്. നമുക്ക് നടന്നു പോകാവുന്ന ദൂരെയുള്ളൂ, ബസ്സിന് പോകണ്ട, വളരെ സൗകര്യപ്രദമായ ഒരു ജോലിയായിരുന്നു. അപ്പോൾ ഒരു വർഷത്തോളം ഞാനതിൽ ജോലി ചെയ്തു. അതിനുശേഷം നമുക്കവിടെ കിട്ടുന്നില്ല, അവിടുത്തെ പെർമനൻറ്റ് ടീച്ചർ കയറി. പക്ഷേ മാതാവ് എന്നെ കൈവിട്ടില്ല. മാതാവ് ആ വർഷം, അതായത് ഈ ഒരു കഴിഞ്ഞ വർഷത്തിൽ തന്നെ അവിടുത്തെ ആ ഇൻ്റർവ്യൂവിൻ്റെ 3 വർഷം കൂടുമ്പോൾ നടത്തുന്ന ഇൻ്റർവ്യൂവിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിന് നേരിട്ട് നമുക്ക് പങ്കെടുക്കാമായിരുന്നു. അങ്ങനെ അതിലൊരു 1000 ചില്ലാനം ആൾക്കാർ നമ്മൾ പാർട്ടിസിപ്പൻസ് പങ്കെടുത്തു. അതിൽ ഞാനും പങ്കെടുത്തു. നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് കാശ് രൂപം കയ്യിൽ പിടിച്ചു. എല്ലാവരും പല പല ക്വസ്റ്റ്യൻസും ഉത്തരങ്ങളൊക്കെ പറഞ്ഞ് പഠിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് ഒന്നും പഠിക്കാനോ ഒന്നും എനിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. എന്താണെന്നറിയില്ല, എനിക്ക് ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആകെ കാശ് രൂപം പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലും, കുറച്ച് കഴിയുമ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. അങ്ങനെയാണ് ഞാൻ ഫുൾ ടൈം അവിടെ ഇരുന്നിരുന്നത്. അപ്പോൾ അതിന് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷം തോന്നി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. റാങ്ക് ലിസ്റ്റിൽ എനിക്ക് മൂന്നാമത്തെ റാങ്കിൽ എൻ്റെ പേര് വന്നു. ഇപ്പോൾ ഏപ്രിൽ മാസം 7-ാം തീയതി മാതാവ് അനുഗ്രഹിച്ചതിൻ്റെ ഭാഗമായിട്ട് ഞാൻ സ്ഥിരമായിട്ട് അംഗനവാടി ടീച്ചറായിട്ട് ജോയിൻ ചെയ്തു. അതും എനിക്ക് വലിയൊരു അനുഗ്രഹമാണ്. പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒരുപാട് ഒരുപാട് നന്ദി. ഇതുകൂടാതെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിലുമൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ഉടമ്പടിയുടെ ഭാഗമായിട്ട് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ലഭിച്ച അനുഗ്രഹം എന്ന് പറയുന്നത് ബൈബിളാണ്. ബൈബിൾ എനിക്ക് വായിച്ച് പലതവണ വായിക്കാനായിട്ട് ശ്രമിച്ചെങ്കിലും ഇതുവരെ എനിക്കത് വായിച്ച് മുഴുവിപ്പിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഉടമ്പടിയുടെ തന്നെ ഭാഗമായിട്ട് എനിക്കത് 3 പ്രാവശ്യം വളരെ ആത്മാർത്ഥതയോടെ അത് വായിച്ച് മുഴുവിപ്പിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ രാവിലെ എണീറ്റ് പ്രയറൊക്കെ ചൊല്ലുന്ന കാര്യത്തിൽ ഭയങ്കര മടിയായിരുന്നു. പക്ഷേ 5:30യുടെ പ്രയർ വളരെ കൃത്യമായി ചെയ്യുകയും വിശുദ്ധ ബലിയിലും അതുപോലെ തന്നെ മറ്റു പ്രയറുകളൊക്കെ എടുത്ത് ചൊല്ലാനായിട്ടൊരു അനുഗ്രഹം പോലെ ലഭിച്ചു. ജപമാല ചൊല്ലാനായിട്ട് അതുപോലെ തന്നെ ജപമാല ചൊല്ലിയെത്തിക്കാനും എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പക്ഷേ ജപമാലകളൊക്കെ നമ്മൾ കൂടുതൽ കൂടുതൽ തീക്ഷ്ണമായി ചൊല്ലാനായിട്ട് എനിക്ക് സാധിക്കുന്നു. കുടുംബ പ്രാർത്ഥനയിലും എല്ലാത്തിലും നല്ല രീതിയിലുള്ളൊരു പങ്കാളിത്തം ഉണ്ടാവാനായിട്ട് ഉടമ്പടി എന്നെ സഹായിച്ചു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ബദാനിയ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടുത്തെ അമ്മമാരെ ഇടയ്ക്ക് ഞാൻ കാണാൻ പോവും. ഇടയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപവാസം എടുക്കുന്ന ദിവസങ്ങളിലാണ് ഞാൻ കൂടുതൽ പോവുക. രാവിലെ മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് അവിടെ പോയിരിക്കും, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും, അവരോട് കുറേ നേരം വർത്തമാനം പറയും, അവർക്ക് ഭക്ഷണം കൊടുക്കും. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും പ്രാർത്ഥനകളോ അതുപോലെ തന്നെ നമ്മുടെ സാക്ഷ്യപത്രമോ അതുപോലെ ബൈബിളൊക്കെ വായിച്ചു കൊടുക്കാൻ പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യും. അവരോട് കൂടെ ഇരുന്ന് ഒരു 3 മണി 3:30 ആകുമ്പോൾ മാത്രമേ ഞാൻ തിരിച്ചു വരാറുള്ളൂ. അതുപോലെ തന്നെ വേറെയും അഗതി മന്ദിരങ്ങളും അതുപോലെ മറ്റ് സ്ഥലങ്ങളൊക്കെ പോയി സന്ദർശിക്കും, അവരുടെ കൂടെ ഇരിക്കും, അവരോട് സംസാരിക്കാറൊക്കെ ഉണ്ട്. അവർക്ക് നഖം വെട്ടി കൊടുക്കുകയും അവരുടെ ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചറിയുകയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പത്രങ്ങൾ വീടുകൾ ഓരോന്നും കയറി ഇറങ്ങിയാണ് ഞാൻ കൊടുക്കാറ്. കൊടുക്കുന്ന സമയത്ത് അവരുടെ സങ്കടങ്ങളോ പരാതികളോ ഒക്കെ നമ്മൾ പറയുമ്പോൾ മാതാവിനെ കുറിച്ച് പറയാനും ഉടമ്പടി എടുത്ത് ജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ അവരോട് ഞാൻ പറയാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ഓരോ ഓരോ വ്യക്തികളെ കണ്ടുമുട്ടുമ്പോഴും ഈ ഉടമ്പടിയിലൂടെ ജീവിക്കാനായിട്ട് അവരെ പ്രചോദിപ്പിക്കാറുണ്ട്. എനിക്കും എൻ്റെ കുടുംബത്തിനും പരിശുദ്ധ അമ്മയും തിരുകുമാരനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.